എങ്ങനെയാണോ മനോഹരമാക്കിയത് അതിലേക്കും മേലെ സീസൺ ടു അതിന്റെ പ്രൗഢമാക്കിയിരിക്കുകയാണ് റീഗൽ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ റീഗൽ ഇവന്റ്സ്. ഒരു നല്ലൊരു കയ്യടി കൊടുക്കും പ്രിയപ്പെട്ടവർക്ക്. ഇത് അവിടെ മാത്രം അവസാനിക്കുന്നതല്ല, അവിടെ ഒരു കൺസോളിൽ ഒരു പട തന്നെ ഇരിക്കുന്നുണ്ട്. റീഗൽ ഇവന്റ്സിന്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് സൗണ്ട് എഞ്ചിനീയർ പ്രിയപ്പെട്ട ഗോപൻ, ഒന്ന് കയ്യ് പൊക്കി കാണിക്കുക ഗോപ. ഒരു നല്ലൊരു കയ്യടി കൊടുക്കുക ഗോപന്. കാരണം ഈ ഒരു ശബ്ദത്തിന്റെ ക്രമീകരണങ്ങൾ ഇത്രയും മനോഹരമായൊരു, നമുക്കറിയാം ഒരു ഹൗളിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ അദ്ദേഹം ആ മാന്ത്രിക സ്പർശം കൊണ്ട് അദ്ദേഹം വളരെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലുപരി എന്നൊക്കെ ഇവിടെ ഇത്രയും നന്നായിട്ട് തെളിഞ്ഞു കാണണമെങ്കിൽ നല്ല വെളിച്ചം ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എത്രയും ലൈറ്റാണ്, ഒന്ന് നോക്കിയേ, ആകെ ലൈറ്റിന്റെ ഒരു വിസ്മയം തീർക്കുകയാണ് ഓരോ പാട്ടുകാർ വരുമ്പോഴും. കണ്ടല്ലേ, പറയാൻ വരുമ്പോഴത് മൊത്തം ഓണാക്കുള്ളൂ അല്ലേ? ഏതായാലും മനോഹരമായ ലൈറ്റുകൾ അദ്ദേഹത്തിന്റെ സ്പർശനം കൊണ്ട് അതൊരു കലയാണ്, കലയാണത്. കാരണം ഓരോ പാട്ടിനും പാട്ടുകാരെയും അനുസരിച്ച് ഈ ലൈറ്റുകൾ ഈ ഓഡിറ്റോറിയത്തിനെ മനോഹരമാക്കുന്ന പ്രിയപ്പെട്ട റീഗൽ ഇവന്റ്സിന്റെ അനസ്, ഒരു നല്ലൊരു കൈയടി കൊടുത്ത പ്രിയപ്പെട്ട അനസിന്.
തിരിച്ചു വന്നല്ലേ, തിരികെ വിട്ടാൻ വന്നല്ലേ, തിരുത്തി വെക്കാൻ വന്നല്ലേ, ഇട്ടമുണ്ടല്ലേ. ചേട്ടൻ വന്നല്ലേ, ചേട്ടൻ ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, പേട്ടയനല്ലേ.
Manasilaayo
തെരഞ്ഞെടുക്കാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ, തെരിക്ക വിട്ടാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ, തെരിക്ക വിട്ടാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ, തെരിക്ക വിട്ടാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ.
Manasilaayo പെരട്ടിപ്പെട്ടയട് நெருங்குண்டா மோனே, உரிமையோட என இறங்கி வானே. முடிய செல்பை விட்டு நீ நடந்து போனா நரம்பு பட்சிக்குது கொளுத்தணும் வானா.
ஏ ராஜா பையா, நீ ராஜா வாடா செய்கலந்தா, ஏ ராஜா கம்மா நான் சொடக்கு போட்டா சும்மா வந்தா
அடி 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 அடி
തെറിക്ക വിട്ടാൻ വന്നല്ലേ,
உண்மை சொன்ன Manasilaayo. அடி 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 அடி
അടിപൊളിക്കാൻ വന്നല്ലേ,
ஒன்னா நின்னா Manasilaayo
തെരഞ്ഞെടുക്കാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ, തെറിക്ക വിട്ടാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ, തെറിക്ക വിട്ടാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ, തെറിക്ക വിട്ടാൻ വന്നല്ലേ, അടിപൊളിക്കാൻ വന്നല്ലേ.
തിരിച്ചി വന്നല്ലേ, തെരുക വിട്ടാ വന്നല്ലേ, തിരുത്തി വെക്കാൻ വന്നല്ലേ, തിട്ടമുണ്ടല്ലേ. ചേട്ടൻ വന്നല്ലേ, ചേട്ടൻ ചെയ്യാൻ വന്നല്ലേ, വേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
கண்ணா, past is past, time ரொம்ப ஃபாஸ்ட், விட்டா சிக்காதுடா. கடவுள் பேரில் கலவரம் நூறு, படைச்சவன் நூறாளுடா. லைஃப் ஒரு வாட்டிமா, லவ் இவ டூட்டிமா, அதில் அவன் கூட எவன் கூட வை போட்டிமா. நீ உனக்காக நீ ஊர் கிடைக்கும் தள்ளு, நீ நிறமிட்டு மன பார்த்தா வண்டர்ஃபுல்லு.
ஏ, ரா, ரா, ராமையா, தேராக பார்த்தா சேகரம் தான், ரா, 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 ராகம்மா, அண்ணா சட்டத்தில் போடா சம்பவந்தா.
அடி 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 அடி,
തെറിக்க விட்டாவனല്ലേ,
உண்மை சொன்னா Manasilaayo. அடி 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 அடி, ஒன்னா நின்னா Manasilaayo, Manasilaayo,
അടിപൊളിക്കവനല്ലേ, വിട്ടവനല്ലേ, അടിപൊളിക്കവനല്ലേ, തെറിക്ക വിട്ടവനല്ലേ, അടിപൊളിക്കവനല്ലേ, തെറിക്ക വിട്ടവനല്ലേ, അടിപൊളിക്കവനല്ലേ, തെറിക്ക വിട്ടവനല്ലേ, അടിപൊളിക്കവനല്ലേ.
Manasilaayo. அடுத்தல தர கல்லற வெட்டிக்கம்மா, சில்லற ஒட்டிக்கம்மா, அன்னு சில்லம்மா இல்லன்னு தொட்டிக்கம்மா, தொட்டா பட்டிக்கம்மா, ஓரமா தொட்டிக்கம்மா, கண்ணா பத்திக்கம்மா, மன்மத கரு மக்கரு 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 தட்டலு பட்டண கட்ட மூட்டு கண்ணா, அண்டர் கண்டல அண்டர் பண்டல அண்டர் பண்டர் சூடு கண்ணா, அண்டர் சூடு கண்ணா, பண்டர் டியூட்டு கண்ணா, அப்படி சூடு அண்டர் சூடு கண்ணா, பண்டர் டியூட்டு கண்ணா, அப்படி சூடு அண்டர் சூடு கண்ணா, பண்டர் டியூட்டு அப்படி சூடு.
மூட்டு கண்ணா அண்டர் கண்டர் சூட்டு கண்ணா அண்டர் சூட்டு கண்ணா பண்டர் மூட்டு கண்ணா சூட்டு கண்ணா பண்டர் மூட்டு கண்ணா அண்டர் சூட்டு கண்ணா பண்டர் மூட்டு கண்ணா.
அடி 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 அடி,
அடி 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 தெறிக்க விட்டவனല്ലേ,
உண்மை சொன்னா Manasilaayo. அடி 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 அடி, ஒன்னா நின்னா Manasilaayo, Manasilaayo,
അടിപൊളിക്കവനല്ലേ, திருச்சி വന്നല്ലേ, തെറിക്ക വിട്ടവനല്ലേ, തിരുത്തി വയ്ക്കാവനല്ലേ, തിട്ടമുണ്ടല്ലേ. ചേട്ടൻ വന്നല്ലേ, ചേട്ടൻ ചെയ്യാവനല്ലേ, വേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
Manasilaayo.
Thank you. Thank you.